Hi friends, welcome to my channel Priji's Kitchen. ഒരുപാട് നാളായി വലിയ വീഡിയോ ഇട്ടിട്ട്, ഞാൻ ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇപ്പോൾ ഇട്ട് വരുന്നത്. ഇന്ന് നമുക്കൊരു പാചകം കാണാം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മാമ്പഴപ്പുട്ടാണ്. ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് നല്ല മാമ്പഴം കിട്ടി, 4 എണ്ണം കിട്ടി. പീലർ വെച്ച് നല്ലതുപോലെ പീൽ ചെയ്ത് വരുന്നുണ്ട്, അത് നമുക്ക് പാടില്ല. അങ്ങനെ മാങ്ങയില നല്ലതുപോലെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കും. മിക്സിയിലിട്ട് നല്ലതുപോലെ ഈ പരുവത്തിൽ കൂടുതൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. നല്ല പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. പുട്ടിനാവശ്യമുള്ള പൊടിയെടുക്കാം. എപ്പോഴും നമ്മൾ എടുക്കുന്ന ഈ ചെമ്പ പുട്ടുപൊടിയും കൂരവ് പൊടിയും കൂടെ ചേർത്താണ് പുട്ടുണ്ടാക്കുന്നത്. മാമ്പഴ പുട്ടാകുമ്പോഴത്തേക്ക് വൈറ്റ് പുട്ടുപൊടിയാണ് ഏറ്റവും നല്ലത്. കാരണമെന്ന് വെച്ചാൽ അതിന് കളർ നല്ല ഒരു ഇത് കിട്ടത്തില്ലേ, യെല്ലോ കളറായിട്ട് കിട്ടും പുട്ട്. ഇതിപ്പോൾ കുറച്ചൊന്ന് ഡിമ്മായിട്ടിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഗുണം ഇതാണല്ലോ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 2 കപ്പ് പൊടിയെടുക്കുകയാണ്, ചെമ്പ പുട്ടുപൊടി. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സോൾട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാമ്പഴ ജ്യൂസ് വെച്ച് തന്നെ നമുക്കിതൊന്ന് ഞവടിയെടുക്കാം. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. മാങ്ങയ്ക്ക് വളരെ കൂടുതലങ്ങ് മധുരം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും മധുരമുണ്ട്. എന്നാലും ഒരു ലേശം പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം, അപ്പോഴത്തേ ഒരു എടുപ്പ് കിട്ടും. ഇനി ലേശം നാളികേരം കൂടെ ഇട്ട് കൊടുക്കാം. നല്ല വൈറ്റ് പുട്ടുപൊടിയായിരുന്നെങ്കിൽ ഇത് നല്ലതുപോലെ അങ്ങ് യെല്ലോ കളറൊക്കെ ആയി കിട്ടിയേനെ. അങ്ങനെ നമ്മുടെ പുട്ടുപൊടിയെ നല്ലതുപോലെ ഒന്ന് നനച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പരുവം. ഇവിടെ ഞാൻ പുട്ട് കൊടുത്തതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് നമുക്ക് പുട്ട് കുറ്റിക്കകത്തോട്ടാക്കാം. പുട്ട് കുറ്റി ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി അതിൽ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മാമ്പഴം കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി പിന്നെ പൊടിയിട്ട് കൊടുക്കാം. രണ്ട് പീസ് മാമ്പഴം കൂടെ പിന്നെ ഒന്നിട്ട് കൊടുക്കാം. കുറച്ച് മാമ്പഴം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. പുട്ടുകുടത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി പുട്ടൊന്ന് വെന്ത് വരട്ടെ. അടിപൊളി മാമ്പഴപ്പുട്ടായിരിക്കും. പുട്ട് വേകുമ്പോഴത്തേക്ക് പുട്ട് കുത്തിയിടുന്നതിന് വേണ്ടി നമുക്ക് വാഴയില കിട്ടുമെന്ന് നോക്കാം. ചെറിയ ഇതായിട്ടേ ഉള്ളൂ വാഴയില, എന്നാലും ഒരു നാടൻ സ്റ്റൈലിൽ ആക്കാം. മാമ്പഴപ്പുട്ടല്ലേ. കാരണം ഇതിലൊരു വാഴയില നിൽപ്പുണ്ട്. നമ്മൾ എടുത്തില്ലെങ്കിലും ഉപയോഗമില്ലാതായിപ്പോവും. എടുത്താൽ നമുക്ക് ഉപയോഗമെങ്കിലും നടക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇന്ന് നല്ല വെയിലുണ്ട്, നല്ല ചൂടാണ്. പൂക്കളെ കണ്ട ചൂട് കൊണ്ടങ്ങ് വാടിയതായി. ഇനി വെയിൽ നല്ലോണം പോയി ഒരു 8-9 മണി വരെയും വെയിൽ കാണും. അത് കഴിഞ്ഞിട്ട് ശേഷമേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അത് ചൂടായി കിടക്കൂലേ മണ്ണ്. ഇതിലെ ചെറുതായിട്ട് ഞാനൊന്ന് വാട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് കിട്ടും. പുട്ട് റെഡിയായിട്ടുണ്ട്. ആവിയൊക്കെ താണ്ട വരുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഗാർഡനിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്ന വാഴയിലയിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ തുറന്ന് കാണിക്കാം. സൂപ്പർ ആവി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഇടയാണ്. മൂന്നാമത്തെ കുറ്റി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ റെഡിയായിക്കൊണ്ടേയിരിക്കട്ടെ. ഞാൻ ഇനി ഉണ്ടാക്കിയത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മാമ്പഴപ്പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കാനായിട്ട് ചേട്ടൻ വന്നിരിക്കുകയാണ്. ഞാൻ ചേട്ടനെ കൊണ്ടുവന്ന് ടേസ്റ്റ് നോക്കി പോയി. അത് ചൂടായിരിക്കും കേട്ടോ. കൊള്ളാം. പറ, ടേസ്റ്റ് നോക്കിയതോ?
ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
എന്നെ പൊക്കാൻ വേണ്ടി പറയല്ല.
കൊള്ളാം.
കൊള്ളാന്നേ ഉള്ളോ? ആച്ചൂട്ടൻ വരുന്നാ പോയാ?
ഇനി നമുക്ക് ആജൂട്ടനോടെ കൊടുക്കാം. ആജൂട്ടന് മാമ്പഴപ്പുട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. ആജൂട്ടന് മാമ്പഴപ്പുട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊള്ളാം. അപ്പം ഞാനും കൂടെ ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതും കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.